Hello friends, N I O S രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ച് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിന്റെ ടി എം എ ക്വസ്റ്റ്യൻസ് ഒക്കെ സൈറ്റിൽ പബ്ലിഷ് ചെയ്തല്ലേ? അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ ടി എം എ എഴുതാം, അല്ലെങ്കിൽ ടി എം എ എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നിങ്ങളുടെ ടി എം എയുടെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് ട്വന്റി ആണ്. മിനിമം നിങ്ങൾ ഏഴ് മാർക്കെങ്കിലും സ്കോർ ചെയ്തിരിക്കണം. ഇനി ഏഴ് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിട്ടൺ എക്സാമിൽ നിങ്ങൾ മുപ്പത്തിമൂന്ന് മാർക്ക് എഴുതി വാങ്ങിയാൽ മാത്രമേ എക്സാം പാസ്സാവാൻ സാധിക്കുകയുള്ളൂ. ഇനി അസൈൻമെന്റ് എഴുതുന്ന സമയത്ത് ദേ അസൈൻമെന്റ് പേപ്പറിലായിരിക്കണം നിങ്ങൾ എഴുതി തുടങ്ങേണ്ടത്. അതായത് നാല് സൈഡിലും ബോർഡർ ഒക്കെ ഉള്ള അസൈൻമെന്റ് പേപ്പർ എല്ലാ ബുക്ക് സ്റ്റോളിലും അവൈലബിൾ ആണ്. ഇൻ കേസ് നിങ്ങൾക്ക് അസൈൻമെന്റ് പേപ്പർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നാല് സൈഡും ബോർഡർ ഒക്കെ ചെയ്ത് എ ഫോർ സൈസ് പേപ്പറിൽ വേണം നിങ്ങൾ അസൈൻമെന്റ് എഴുതി തുടങ്ങാനായിട്ട്. ഇനി ഫസ്റ്റ് പേജിൽ വരുമ്പോൾ ആദ്യം അസൈൻമെന്റ് എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ കൊടുക്കുക. സെക്കൻഡ് വരുന്നത് നിങ്ങൾ ഏത് സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് ആണ് എഴുതുന്നത് ആ ഒരു സബ്ജക്ട് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ സബ്ജക്ട് കോഡ് മെൻഷൻ ചെയ്യുക. പിന്നെ മെൻഷൻ ചെയ്യേണ്ടത് നിങ്ങളുടെ നെയിം ആണ്. നിങ്ങൾക്ക് ടോട്ടൽ ആറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ അസൈൻമെന്റും ആറാമത് വരുന്ന ക്വസ്റ്റ്യൻ നിങ്ങളുടെ പ്രൊജക്റ്റുമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ടി എം എ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ നമ്പറും അതുപോലെ തന്നെ ഓരോ ക്വസ്റ്റ്യനിലും എ പാർട്ടും ബി പാർട്ടും ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ഏത് പാർട്ടാണോ അറ്റൻഡ് ചെയ്യുന്നത് ആ എ ആണോ ബി ആണോ എന്നുള്ളത് മെൻഷൻ ചെയ്യുക. ഫസ്റ്റ് അസൈൻമെന്റ് എഴുതി തുടങ്ങുന്ന സമയത്ത് മാർജിന്റെ ഔട്ട് സൈഡിൽ റോമൻ ലെറ്ററിൽ വൺ ടു ക്വസ്റ്റ്യൻ നമ്പർ ഇടുക, ക്വസ്റ്റ്യൻ നമ്പർ മെൻഷൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എ പാർട്ടാണോ ബി പാർട്ടാണോ എഴുതുന്നത് എന്നുള്ളത് മാർജിനകത്ത് മെൻഷൻ ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതി ആൻസർ എഴുതി പോവുക. ഇങ്ങനെ നിങ്ങൾ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്ത ശേഷം അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എഴുതി ആൻസർ ചെയ്ത് പിന്നെയും അവിടെ സ്പേസ് ബാലൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ പുതുതായിട്ടൊരു ഫ്രഷ് പേജ് എടുക്കുക. ആ പേജിൽ പ്രൊജക്റ്റ് എന്ന് മെയിൻ ടൈറ്റിൽ കൊടുക്കുക, സബ്ജക്റ്റിന്റെ പേര് മെൻഷൻ ചെയ്യുക, കോഡ് മെൻഷൻ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ നെയിമും മെൻഷൻ ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് പേജിൽ ക്വസ്റ്റ്യൻ നമ്പർ കൊടുത്ത് ക്വസ്റ്റ്യനും എഴുതി നിങ്ങളുടെ പ്രൊജക്ട് ആൻസർ ചെയ്ത് പോവുക. ഇതാണ് നിങ്ങളുടെ ടി എം എ എഴുതാനുള്ള പ്രോപ്പർ ആയിട്ടുള്ള വേ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ടി എം എ എങ്ങനെ പ്രോപ്പർ ആയിട്ട് എഴുതാം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറയുന്നത്, ഈ അസൈൻമെന്റ്സ് നിങ്ങൾ അയക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഈ അസൈൻമെന്റ്സ് മെയിൽ ചെയ്യുന്ന സമയത്ത് അഞ്ച് എം ബിയിൽ കൂടാൻ പാടില്ല. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അസൈൻമെന്റ്സ് ക്ലിയർ ആയിട്ടും നീറ്റ് ആയിട്ടും എഴുതാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ എത്രത്തോളം നീറ്റ് ആയിട്ട് എഴുതുന്നോ അത്രത്തോളം മാർക്ക് നിങ്ങൾക്ക് ടി എം എ എന്ന് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പൊ ടി എം എ റിലേറ്റഡ് ആയിട്ടുള്ള ഇനി എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ചോദിക്കുക. എൻ ഐ ഒ എസുമായി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായി ഉടൻ തന്നെ ഫോളോ ചെയ്യൂ Gurukul College.